ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഏവർക്കും ക്രിസ്മസിൻ്റെയും പുതുവത്സരത്തിൻ്റെയും എല്ലാവിധ പ്രാർത്ഥനകളും മംഗളങ്ങളും ഏറ്റവും സ്നേഹത്തോടെ നേരുകയാണ്. ക്രിസ്തുമസ് എന്ന് പറയുമ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, അത് സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും പ്രത്യാശയുടെയും ഒരു ദിവസമാണ്. ഈ വർഷം ക്രിസ്തുമസ് ആഘോഷിക്കുമ്പോൾ നമുക്ക് സന്തോഷിക്കാനും പ്രത്യാശയോടെ ജീവിക്കാനും നമുക്ക് സാധിക്കണം. അതോടൊപ്പം തന്നെ ഈ ക്രിസ്മസ് ദിനത്തിൽ നാം എടുക്കേണ്ട ഒരു പുതിയ ഒരു തീരുമാനമുണ്ട്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം രണ്ടാം അധ്യായം ഒന്ന് രണ്ട് വചനങ്ങൾ വായിക്കുമ്പോൾ നക്ഷത്രം അടയാളമായി കണ്ട് പുൽക്കൂട്ടി പിറന്ന ഉണ്ണീശോയെ ആരാധിക്കാൻ വേണ്ടി ജ്ഞാനികൾ യാത്ര തിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഉണ്ണീശോയെ കാണാൻ വേണ്ടിയാണ് അവർ യാത്ര തിരിക്കുക. ഈ ക്രിസ്മസ് ദിനത്തിൽ നാം സ്വയം ഒന്ന് ചിന്തിക്കണം, ഞാൻ എൻ്റെ ഉണ്ണീശോയെ, ഞാൻ എൻ്റെ യേശുവിനെ കാണാൻ വേണ്ടി യാത്ര തിരിക്കുന്ന ഒരു വ്യക്തിയാണ്. ദൈവത്തെ കാണാൻ വേണ്ടി, യേശുവിനെ കാണാനുള്ള ആഗ്രഹത്തോടെ നമ്മുടെ ജീവിതത്തിൽ ചില യാത്രകൾ ഉണ്ടാകണം. ദൈവത്തെ കാണാൻ വേണ്ടി ആഗ്രഹിച്ച് ഒരു വ്യക്തി യാത്ര ചെയ്യുമ്പോൾ ആ വ്യക്തിക്ക് ദൈവത്തെ പൂർണ്ണമായിട്ട് കാണാൻ സാധിക്കും. ജ്ഞാനികൾ യാത്ര ചെയ്തത് ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, അവർക്ക് പുൽക്കൂട്ടി പിറന്ന രക്ഷകനായ ഈശോയെ ഒന്ന് കാണണം. ഏതെല്ലാം പ്രതിസന്ധി വന്നാലും പ്രശ്നങ്ങൾ വന്നാലും അതിനെല്ലാം തരണം ചെയ്തുകൊണ്ട് ജ്ഞാനികൾക്ക് പുൽക്കൂട്ടി പിറന്ന ഉണ്ണീശോയെ ദർശിക്കാൻ സാധിച്ചു. അപ്പോൾ ഈ ക്രിസ്തുമസ് എനിക്ക് നിങ്ങൾക്ക് വലിയൊരു ദൈവാനുഭവമായി മാറണമെങ്കിൽ ഈ ജ്ഞാനികളെ പോലെ ഈശോയെ കാണാൻ വേണ്ടി, ഈശോയെ കണ്ടുമുട്ടാൻ വേണ്ടിയുള്ള ചില യാത്രകൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകണം. യേശുവിനെ കാണാൻ വേണ്ടിയുള്ള ഏറ്റവും നല്ല യാത്ര നമ്മുടെ കുടുംബ പ്രാർത്ഥനയാണ്. ദിനംതോറുമുള്ള കുടുംബ പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ, കുടുംബത്തിലുണ്ടെങ്കിൽ, വ്യക്തിപരമായ ഒരു പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ നമുക്ക് യേശുവിനെ കാണാൻ സാധിക്കും. അതോടൊപ്പം തന്നെ നമ്മൾ ഇരുപത്തിയഞ്ച് നോമ്പ് നോക്കി നമ്മളെല്ലാ ദിവസവും ദേവാലയത്തിൽ പോയത് ബലിയർപ്പിക്കാൻ. ഈ ക്രിസ്മസിനോട് കൂടി ആ ബലിയർപ്പണം മുടങ്ങരുത്. ഇനിയും പ്രഭാതത്തിൽ ബലിയർപ്പിക്കാൻ വേണ്ടി, ഈശോയെ കാണാൻ വേണ്ടിയുള്ള യാത്ര നമ്മുടെ ജീവിതത്തിലുണ്ടാകണം. ഓരോ ബലിയർപ്പണവും ഓരോ കുടുംബ പ്രാർത്ഥനയും ഓരോ ധ്യാനവും ഇതെല്ലാം ദൈവത്തെ കണ്ടുമുട്ടാനുള്ള, യേശുവിനെ കണ്ടുമുട്ടാനുള്ള യാത്രയാണ്.
വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പത്തൊമ്പതാം അധ്യായം നാലാമത്തെ വചനം വായിക്കുമ്പോൾ കാണാൻ സാധിക്കും. അവിടെ യേശുവിനെ കാണാൻ വേണ്ടി സഖേവൂസ് ഒരു യാത്ര തിരിക്കുന്നുണ്ട്. യേശുവിനെ കാണാൻ വേണ്ടി ഒരു മരത്തിന് മുകളിൽ കയറിയിരിക്കുകയാണ്. അറിയണം കേട്ടോ, ഈശോയെ കാണാൻ വേണ്ടി യാത്ര തിരിച്ച സക്കേവൂസിന് ആ ഈശോയെ വ്യക്തിപരമായിട്ട് കാണാൻ സാധിക്കുകയാണ്. നമ്മൾ വീണ്ടും യോഹന്നാൻ്റെ സുവിശേഷം ഇരുപതാം അധ്യായം ഒന്നു മുതലുള്ള വചനങ്ങൾ വായിക്കുമ്പോൾ കാണാൻ സാധിക്കും. അവിടെ മഗ്ദലന മറിയം ദേ യേശുവിനെ കാണാൻ വേണ്ടി യാത്ര തിരിക്കുകയാണ്. യേശുവിനെ കാണാൻ വേണ്ടി മഗ്ദലന മറിയം യാത്ര തിരിച്ചപ്പോൾ ഈ മഗ്ദലന മറിയത്തിനും യേശുവിനെ കണ്ടുമുട്ടാൻ സാധിച്ചു. അതുകൊണ്ട് ഈ ക്രിസ്മസ് ദൈവം നമുക്കൊരു അനുഭവമായി മാറുകയാണ്. നമ്മൾ കണ്ടുമുട്ടുന്ന ഈശോ നഷ്ടപ്പെട്ടു പോകാതെ ഇനിയും ജീവിതത്തിൽ ഈശോ ഉണ്ടാകാൻ വേണ്ടി, ഇനിയും ദൈവമുള്ള ഒരു വ്യക്തിയായി മാറാൻ വേണ്ടി നമ്മുടെ ജീവിതത്തിൽ അനേക യാത്രകൾ, യേശുവിനെ തേടിയുള്ള യാത്രകളുണ്ടാകണം. ആ ഉറച്ച തീരുമാനം നമുക്ക് ഈ സമയം എടുക്കാം. ഈ ക്രിസ്മസ് നമുക്ക് എല്ലാ രീതിയിലും സന്തോഷവും സമാധാനവും ഐശ്വര്യവും നൽകട്ടെ എന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കുകയാണ്. ഏവർക്കും ഈ പുണ്യദിനത്തിൻ്റെ, ഈ ക്രിസ്തുമസിൻ്റെ എല്ലാവിധ മംഗളങ്ങളും പ്രാർത്ഥനകളും ഏറെ സ്നേഹത്തോടെ നേരുകയാണ്. ആഗതമാകുന്ന പുതുവത്സരത്തിൻ്റെ മംഗളങ്ങളും പ്രാർത്ഥനകളും ഏറെ സ്നേഹത്തോടെ നേരുന്നു. പുൽക്കൂട്ടി പിറന്ന ഉണ്ണീശോ നാം ഏവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.